നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. 3 പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അമ്മമാർക്കുള്ള ധനസഹായം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ്, ഓൺലൈൻ ഗെയിമുമായി പുതിയ തട്ടിപ്പ്, പോലീസിന്റെ മുന്നറിയിപ്പ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഓൺലൈൻ ഗെയിമിൻ്റെ പേരിൽ പുതിയൊരു തട്ടിപ്പിനെ കുറിച്ച് പോലീസ് മുന്നറിയിപ്പ് നൽകുകയാണ്. ഗെയിം കളിക്കാൻ വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുകയും തുടർന്ന് ഗെയിം സൈറ്റിൽ കയറാൻ ഒരു ലിങ്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ് രീതി. ലിങ്കിൽ കയറുമ്പോൾ ഗിഫ്റ്റ് ബോക്സ് ലഭിക്കുകയും അതിൽ നിന്ന് ഗോൾഡൻ റിങ്, ഡയമണ്ട് നെക്ലേസ് തുടങ്ങിയ ഓഫർ വിലയിൽ ലഭിച്ചു എന്നുള്ള സന്ദേശം ലഭിക്കുന്നു. തുടർന്ന് പണം കൊടുത്ത് ഗിഫ്റ്റ് വാങ്ങിക്കഴിയുമ്പോൾ നല്ലൊരു ലാഭത്തിൽ തന്നെ ആ ഒരു സൈറ്റിൽ തന്നെ വിൽക്കാൻ തട്ടിപ്പുകാർ സഹായിക്കുന്നു. കിട്ടിയ ലാഭക്കണക്കുകൾ കാണിച്ചുകൊണ്ട് വലിയ വിലയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിക്കുന്നു. ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങൾ വാങ്ങാൻ പണം നൽകി കഴിയുമ്പോൾ വിൽക്കാൻ ആളെ കിട്ടാതെയാകുന്നു. പണം തിരിച്ച് ലഭിക്കാതെ ആകുമ്പോഴാണ് പറ്റിക്കപ്പെട്ടു എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത്. പോയ പണം തിരിച്ചു ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി ലക്ഷങ്ങൾ നൽകാൻ ആവശ്യപ്പെടുന്നു. ഇത്തരം തട്ടിപ്പുകളിൽ പെടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. വാട്സപ്പിൽ പല രീതിയിലുള്ള ഓഫറുകളുമായിട്ടുള്ള ലിങ്കുകളൊക്കെ ലഭിക്കും. അപ്പോൾ ഇതിലൊക്കെ ക്ലിക്ക് ചെയ്ത് നിങ്ങളതിൽ ജോയിൻ ചെയ്യുമ്പോൾ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. തട്ടിപ്പിന് ഇരയാകുന്നതിലും നല്ലത് അതിന് അവസരം നൽകാതെ വിവേകത്തോടെ പെരുമാറുന്നതാണ്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ ആ ഒരു വിവരം 1930 എന്ന നമ്പറിൽ സൈബർ പോലീസിനെ അറിയിക്കുക. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, രാജ്യത്തെ 19 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് 11,000 രൂപ വരെ 2 തവണകളായി ധനസഹായം PMMVY പദ്ധതി പ്രകാരം ലഭിക്കും. വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിലുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണിത്. കേന്ദ്ര സർക്കാരിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ സ്ഥിരം ജോലിയില്ലാത്ത 19 വയസ്സ് മുതലുള്ള സ്ത്രീകൾക്കാണ് മാതൃവന്ദന യോജന പ്രകാരമുള്ള ഈ ഒരു ധനസഹായത്തിനുള്ള അർഹതയുള്ളത്. മുൻപ് 5000 രൂപ ലഭിച്ചിരുന്നത് പിന്നീട് 6000 രൂപ കൂടി ചേർത്ത് 11,000 രൂപ ലഭിക്കുന്ന രീതിയിൽ പരിഷ്കരിക്കുകയായിരുന്നു. 2023 ഏപ്രിൽ മുതലാണ് 5000-ന് പുറമെ 6000 രൂപ കൂടി പദ്ധതിയിലൂടെ വിതരണം ചെയ്യാൻ ആരംഭിച്ചത്. നിങ്ങളുടെ അടുത്തുള്ള അംഗൻവാടികളിലോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക, ആ സമയത്തുള്ള സ്ത്രീകളുടെ തൊഴിൽപരമായിട്ടുള്ള നഷ്ടത്തിന് ആശ്വാസമാവുക എന്നിവ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ഒരു മാതൃവന്ദന യോജന പദ്ധതി.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. ഈ ഒരു ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് ഓണത്തിന് മുൻപായുള്ള ധനസഹായം അക്കൗണ്ടുകളിൽ ലഭിക്കുന്നതാണ്. കുടിശ്ശിക വിതരണത്തെ സംബന്ധിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പ് ഇതുവരെയും ലഭ്യമായിട്ടില്ല. കുടിശ്ശിക ലഭിക്കുകയാണെങ്കിൽ 3200 രൂപയായിരിക്കും ലഭിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ആഗസ്റ്റ് മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷനായ 1600 രൂപ മാത്രമേ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാവുകയുള്ളൂ. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.